ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇതിൽ ഒരുപാട് നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും കാണുമെന്ന വിശ്വാസത്തിൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഫാം വില്ലയിലാണ്. മറൈൻ വേൾഡിന് തൊട്ടടുത്ത് പുതുതായി രൂപീകരിച്ചിട്ടുള്ള ഫാം വില്ലയിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിച്ച് തകർത്തിടണം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഏരിയയാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഇതാണ് ഞാൻ നിങ്ങളെ ഈ കാണിക്കുന്നത്. വലത്തെ സൈഡിൽ ഫാം വില്ലയുടെ അതിമനോഹരമായിട്ട് ലോഗോയുണ്ട്. ഇടത്തെ സൈഡിലാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും രണ്ടാമതൊരു എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിലൂടെ കടന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടുത്തെ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാൻ സാധിക്കുക. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ കടന്നപ്പോൾ വലത്തെ സൈഡിലുണ്ട് ഒട്ടകം നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
നമ്മളോട്
അപ്പോൾ ഇതാണ് നമ്മൾ ഒട്ടകം. ഒട്ടകത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അതിൻ്റെ വീഡിയോയും ഞാനെടുത്തു, നിങ്ങളെ കാണിക്കാമെന്ന് കരുതി.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്
ഒട്ടകത്തിനെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് കഴുതയുടെ അടുത്തേക്കായിരുന്നു.
ആ
ഒരു പാവം പിടിച്ച കഴുത. ഞാൻ അവനെ തലോടുകയൊക്കെ ചെയ്ത്.
നമ്മുടെ കുട്ടാപ്പിയാണ്. കുട്ടാപ്പി ഇപ്പം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നോക്കുമ്പോൾ അവൻ്റെ കൂട് അവിടെ മോഡിഫൈ ചെയ്യുകയായിരുന്നു.
കുട്ടാപ്പിയുടെ
അതിൻ്റെ ചെറിയ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അതിന് കണ്ടതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മിനിയേച്ചർ കുതിരയും ഉണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് അവൻ ഫുഡ് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആശാനോടൊന്ന് പറഞ്ഞു അവനൊന്ന് പുറത്തിറക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആശാൻ നമുക്ക് വേണ്ടിയിട്ട് വീഡിയോയുടെ മുന്നിലേക്ക് അവനെ കൊടുന്നു. കുറച്ച് നേരം നമുക്ക് വേണ്ടി അവൻ പോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അവൻ തിരിച്ചു പോവുകയാണ് ചെയ്തത്. കാരണം അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങനെ തിരിച്ചു പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനെ കുറച്ച് നേരം കൂടെ നോക്കി നിന്നതിന് ശേഷം ഞാനും വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് മാറി. അവിടെയുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ
എന്റെ പേര്
കാളക്കുട്ടൻ. പുങ്ങന്നൂർ ബുൾ എന്ന് പറയുന്ന ആ ഒരു ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടൻ ഉണ്ടായിരുന്നു. വളരെ ചെറുത്, മിനിയേച്ചർ തന്നെ എന്ന് പറയാം. വളരെ ചെറിയ ഒരു പാവം പിടിച്ച കാള. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയി. അവനും കുറച്ച് നേരം എൻ്റെ ക്യാമറയിലേക്കൊക്കെ നോക്കി നിന്നു.
കുട്ടാപ്പിയാ
അവനെയും ഒന്ന് തൊട്ട് ഒന്ന് തലോടിയതിന് ശേഷം അവനൊരു പേരൊക്കെ ഇട്ട് കൊടുത്തു, കുട്ടാപ്പീന്ന്.
വിളിച്ച
കുട്ടാപ്പി എന്നൊക്കെ ഞാൻ അവനെ വിളിച്ച് കുറച്ച് നേരം അവൻ്റെ സൗന്ദര്യം നോക്കി നിന്ന്. അപ്പം ഞാൻ കരുതി നിങ്ങളെയും ഒന്ന് കാണിക്കാമെന്ന്.
കുട്ടാപ്പിയുടെ
ഇതൊക്കെ നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഇവിടെ വരണം.
എന്തൊരു രസമല്ലേ ആ ഒരു പച്ചപ്പൊക്കെ കാണാൻ. കണ്ടു നോക്കിയേ. ഓ, ഒരു രക്ഷയില്ലാത്ത ഒരു പച്ചപ്പ്. അതിൻ്റെ തൊട്ടടുത്തൊരു കുളം, അതിൽ കളിക്കുന്ന വെള്ളം കുടിക്കുന്ന കുറച്ച് താറാവ് കൂട്ടങ്ങളും ഒക്കെ ഉണ്ട്. എന്ത് രസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റണത് നോക്കിയേ. തീർച്ചയായും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. തീർച്ചയായും വന്ന് കാണുക തന്നെ വേണം. അടിപൊളി.
അപ്പോൾ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. തീർച്ചയായും നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് അതിൻ്റെ വെറും എൻട്രൻസ് ഭാഗങ്ങളിലുള്ള കുറച്ച് ഐറ്റംസുകൾ മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്.
എടുക്കാൻ പറ്റില്ല, ഇല്ലല്ലേ, പൊട്ടിക്കലൊന്നും പാടില്ല ഇപ്പോൾ.
ടൈം ലാഗിങ് വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനത് നെക്സ്റ്റ് പാർട്ടാക്കിയിട്ട് ഇടാമെന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് അതിനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതണം, സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. ഇതിലിനി ഒരുപാട് മൃഗങ്ങളും പക്ഷികളൊക്കെ കാണിക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ വെറും കുറച്ച് ഭാഗമാണ് കാണിച്ചത്. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.